Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. കാരണം ഈദ് പ്രമാണിച്ച് നമ്മൾ ഓഫർ പ്രൈസിൽ ഒരു ലോഡ് കുർത്തീസിൻ്റെ കളക്ഷൻസാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി സ്റ്റോക്കിലുള്ള ഒരു ലോഡ് കുർത്തീസിൻ്റെ കളക്ഷൻസാണ്. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസാണ് ഇന്ന് തന്നെ ഇവിടെ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട്, വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്താ പറയുക, അഡ്വാൻസ് ഈദ് ആശംസകൾ. അപ്പം നമുക്ക് ഇനിയും കളക്ഷൻസ് കാണാം. എന്താ ഈ നിരന്നിരിക്കുന്ന കുർത്തീസ് എല്ലാം തന്നെ ഇന്നത്തെ ഓഫർ പ്രൈസിൽ, അതായത് നിങ്ങൾ ഞെട്ടിപ്പോകുന്ന വിലക്കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയ്ക്കുള്ള ഓഫർ പ്രൈസിൽ എന്താ പറയുക, ഒരു പെരുന്നാൾ സമ്മാനമായിട്ടാണ് Mithram collections ഇത്രയും കുർത്തീസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് കണ്ടു. ഇപ്പം ഞാൻ കാണിക്കുന്ന കുർത്തീസ് എല്ലാം എന്താ പറയുക, ഒരു പീസ് അല്ലെ രണ്ട് പീസ് അത്രയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, വീഡിയോ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സൈസ് ഞാൻ പറഞ്ഞു പോകുന്നില്ല, കാരണം ഇത്രയും കുർത്തീസിൻ്റെ സൈസൊക്കെ പറഞ്ഞു പോകുമ്പോൾ ഡിലേ ആകും വീഡിയോ. അപ്പം നിങ്ങൾ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ സൈസ് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് 299 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വരുന്ന അടിപൊളി വിചിത്ര സിൽക്കിൽ വരുന്ന അംബ്രല്ല കട്ട് കുർത്തിയാട്ടോ വരുന്നത്. ഇതാ ഇതേപോലെ നെക്കിൽ കണ്ടോ, ഇതേപോലെ റിച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് അംബ്രല്ല കട്ടിൽ ഇത് ഇത്രയും ഫ്ലെയർഡായിട്ട് വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് ആട്ടോ. സ്ലീവിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ലാർജ് ആണ്. ബട്ട് മീഡിയംകാർക്കും സ്മോളുകാർക്കും എക്സലുകാർക്കും ആർക്കെങ്കിലും ഒരാൾക്കേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം വൺ പീസേ ഉള്ളൂ. പക്ഷേ ഇത്രയും സൈസുകാർക്ക് ഇത് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ മാർജിൻ ഇട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ്. നേർ പകുതി റേറ്റിലാട്ടോ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വരുന്ന ഒരു ഐറ്റം ആട്ടോ. റൗണ്ട് നെക്കിൽ നോക്കിയാൽ യോക്ക് കംപ്ലീറ്റ് ഒരു സ്പേസ് ഇല്ലാണ്ട് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് റിച്ച് ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. ഈ യോക്കിന് തൊട്ട് താഴെ എന്താ ഇതേപോലെ പ്ലീറ്റ് വരുന്നുണ്ട്. ഇതാ അതുപോലെ തന്നെ സ്ലീവ് ഫുൾ സ്ലീവിൽ വന്നിട്ട് സ്ലീവ് എൻഡിലും റിച്ചായിട്ട് തന്നെ ഇതാ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ സ്മോളുകാർക്കോ ലാർജുകാർക്കോ യൂസ് ചെയ്യാൻ പറ്റും. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്, ഇതാ ഫ്രണ്ട് ഇങ്ങനെയാണ്. ഓഫർ പ്രൈസിൽ വരുമ്പോൾ വെറും 899 രൂപ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കുർത്തിയാട്ടോ. ഇതാ ജാക്കറ്റും ഹാഫ് ജാക്കറ്റ് മോഡൽ കുർത്തിയാണ്. ഈ ഹാഫ് ജാക്കറ്റായിട്ട് വരുന്നതിനകത്ത് റിച്ച് ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. 1500-ൻ്റെ കുർത്തിയാണ് നമ്മളിപ്പോൾ വെറും 899 ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഓഷ്യൻ ബ്ലൂ ആ കളറ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നതാ ഇതേപോലെ നല്ലൊരു പീച്ച് കളറിൽ വരുന്ന പാനൽ കട്ടിൽ വരുന്ന കുർത്തിയാട്ടോ. ഇതേപോലെ വി നെക്ക്, നെക്കല്ല യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് കൊടുത്ത് ഇതേപോലെ പാനൽ കട്ടിൽ വരുന്ന ഒരു ഗൗണെന്ന് തന്നെ പറയാം. ഫുൾ ലെങ്തിലാണ് വരുന്നത്. ഇതാ ഫുൾ ലെങ്തിൽ വരുന്ന ഒരു ഗൗണാണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് എൻഡിലും ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഗൗൺ പ്ലസ് ദുപ്പട്ടയാട്ടോ ഇത്. വൺ സൈഡ് ഹാൻഡ് വർക്ക് ചെയ്ത georgette, same colour georgette material വരുന്ന ദുപ്പട്ടായും കൂടാട്ടോ വരുന്നത്. പ്രൈസ് ഇതിൻ്റെ ഓഫർ പ്രൈസിൽ വരുന്ന 999 ആട്ടോ വരുന്നത്. ഓഫർ പ്രൈസിൽ 999. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു ഗൗണാട്ടോ വരുന്നത്. Organza material heavy hand work കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു ഗൗണാട്ടോ വരുന്നത്. ഒരു ഫങ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന, എന്താ പറയുക, അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, വാക്കുകൾ പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള സൂപ്പറായിട്ട് വരുന്ന ഒരു ഗൗണാണ്. ഓർഗൻസ മെറ്റീരിയൽ ബേബി യെല്ലോ കളറാണ്. നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. യോക്കട്ടാണ്. അതിനുശേഷം കണ്ടോ, ഇത്രയും ഫ്ലെയർഡായിട്ട് എത്ര മീറ്റർ മെറ്റീരിയൽ യൂസ് ചെയ്താണ് ഈ ഒരു വർക്ക് ചെയ്തതെന്ന്, ഈ ഒരു സ്റ്റിച്ച് ചെയ്തതെന്ന് ഓർത്ത് നോക്കൂ. അതുപോലെ ലൈനിങ് വരുന്നുണ്ട്. അത്രയും ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ഉൾപ്പെടെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് എൽബോ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷൻ ഈ ഒരു യോക്ക് പാർട്ട് കൊടുത്തിരിക്കുന്നത് നമ്മൾ പ്രിൻസസ് കട്ടിലാട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഷേപ്പിൽ കിടക്കും. പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ സിബ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് പെരുന്നാൾ സമ്മാനമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് വെറും 999 രൂപ. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നൊരു 3 പീസ് സെറ്റാണ്. കോട്ടൺ മെറ്റീരിയൽ വരുന്ന 3 പീസ് സെറ്റാട്ടോ കാണിക്കാമേ. കുർത്തി വരുന്നത് എ ലൈൻ പാറ്റേണിൽ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്ത് അതിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. പ്ലസ് ബോട്ടം വരുന്നുണ്ട്. ഇതാ ഇതേപോലെ പെൻസിൽ ബോട്ടം ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന പെൻസിൽ ബോട്ടം പ്ലസ് ദുപ്പട്ട. നല്ല നീളവും വീതിയും വരുന്ന ദുപ്പട്ട. ഇങ്ങനെ 3 പീസ് സെറ്റാണ്. Offer price 899. Next വരുന്ന ഇപ്പം കാണിച്ചത് ഡിഫറെൻറ്റ് കളറാട്ടോ. നല്ലൊരു പിങ്ക് ആട്ടോ വരുന്നത്. യോക്കിൽ മിറർ വർക്കും കട്ട് ബീഡും കൂടിയാണ് യോക്കിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണേ കുർത്തി ഇങ്ങനെയാണ് വരുന്നത്. ഇത് വരുന്നത് ബോട്ടമാണ്. ഇത് വരുന്നത് ദുപ്പട്ടയാട്ടോ വരുന്നത്. 899. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ. ഇതാ ഇതേപോലാണ് ക്ലോസർ വരുന്നത്. ഓപ്പൺ ചെയ്യാം. കുർത്തി, ദുപ്പട്ട, Plus bottom. Next നോക്കാം. നെക്സ്റ്റ് വരുന്ന 599-ന്റെ ഒരു കളക്ഷൻ ആട്ടോ വരുന്നത്. മാംഗോ യെല്ലോ ആണ് കളർ വരുന്നത്. ഇതാ ഇതേപോലെ റൗണ്ട് നെക്ക് വന്ന് നെക്കിന് തൊട്ട് താഴെയായിട്ട് പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് നല്ല ഫ്ലെയർഡ് ആയിട്ട്, ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് വരുന്ന അമ്പർല കട്ട് കുർത്തിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവിൽ കലംകാരി ഡിസൈനിൽ, കോട്ടൺ കലംകാരി ഡിസൈനിലാണ് സ്ലീവ് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. പ്രൈസ് വരുമ്പോൾ ഓൺലി 599. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് same pattern, different colour, bottle green ആട്ടോ. സ്ലീവ് ഇതേപോലെ കലങ്കാരി ഡിസൈനിലാണ്. Only 599. Next colour വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. Only 599. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ. എ ലൈൻ പാറ്റേൺ ആണ്. യോക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുവാണ്. അതിൽ സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിൽ എന്താ ഇതുപോലെ തന്നെ റിച്ച് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതേപോലെയാണ് വരുന്നത്. കളർ വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. Price only 599. Next colour വരുന്നത് നല്ലൊരു ഗ്രേപ്പ് കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. സ്ലീവ് ഫുൾ സ്ലീവിലാണ്. സ്ലീവ് എൻഡിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. Only 599. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കളറ്. ബോട്ടിൽ ഗ്രീൻ അല്ല, പീക്കോ ഗ്രീൻ ആ കളറ്. നെക്ക് വൈഡായിട്ട് വരുന്ന റൗണ്ട് നെക്കാണ്. നെക്കിൽ നല്ല റിച്ച് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്കിലും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 599. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇപ്പം കാണിച്ച same pattern, different colour, maroon കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് 499-ന്റെ കളക്ഷനാണ്. ആലിയക്കട്ട് കുർത്തിയാണ്. കോട്ടൺ ആലിയക്കട്ട് കുർത്തിയാണ്. വി നെക്ക് എന്താ ഇതേപോലെ യോക്കിൽ ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് ആൻഡ് യോക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് നല്ല രീതിയിൽ പ്ലീറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന ഫുൾ സ്ലീവിൽ വരുന്ന അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. ഓഫർ പ്രൈസിൽ വരുമ്പോൾ ഓൺലി 499. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മജന്ത കളറാട്ടോ. ഇപ്പം കാണിച്ച സെയിം പാറ്റേൺ ആലിയ കട്ടാണ്. മജന്ത കളറാട്ടോ വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഫുൾ സ്ലീവ് ആണ്. Only 499. Next colour വരുന്നത് നല്ലൊരു മെറൂൺ കളറാട്ടോ. ഇതാ ഇതേപോലെ വരുന്ന അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. Only 499. ഇതെല്ലാം വൺ പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. വീഡിയോ കാണുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന അടിപൊളി ഒരു ഫ്രോക്ക് ടൈപ്പ്, അതായത് വെറൈറ്റി പാറ്റേണിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാട്ടോ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ. വി നെക്ക് കൊടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പിൻടെക്സ് കൊടുത്തേക്കോ കേട്ടോ. ഫുള്ളായിട്ട് കണ്ടോ, എത്ര ടൈം എടുത്ത് ചെയ്യുന്ന വർക്കാന്ന് നോക്കി. അതിനുശേഷം ബോക്സ് പ്ലീറ്റ് കൊടുത്ത് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു എന്താ പറയുക ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവ് വരുന്നത്. സ്ലീവിലും ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് എൻഡിൽ ഇതേപോലെ ഒരു എന്താ പറയുക റാണി കളറ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പം ഇതുപോലാണ് വരുന്നത്. ഇത് എടുക്കാൻ തന്നെ നല്ല വെയിറ്റ് ആണ്. അത്രയ്ക്ക് വെയിറ്റ് ആയിട്ട് വരും. അത്രയ്ക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന കുർത്തിയാണ്. ബാക്കിൽ ഇതേപോലെ തന്നെ പ്ലീറ്റ് വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു രീതിയിൽ ബെൽറ്റ് വരുന്നതുകൊണ്ട് നമ്മുടെ ഈ യോക്കിന് തൊട്ട് താഴെ ഒതുങ്ങി കിടന്നിട്ടായിരിക്കും ഇതിങ്ങനെ ഒരു സ്കേർട്ട് പോലെ തന്നെ വരുന്നത്. പ്രൈസ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും 599 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഹക്കോബ കേട്ടോ. സ്ക്വയർ നെക്കിൽ വരുന്ന എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഹക്കോബ കുർത്തിയാണ്. ഏറ്റവും ലാസ്റ്റ് ഇതേപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതേപോലെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 499. നെക്സ്റ്റ് കളർ വരുന്നത് ഹക്കോബ തന്നെയാണ്. ഒരു ആഷ് കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only 499. Next colour വരുന്നത് ഓഷ്യൻ ബ്ലൂ ആട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഒരു 2 പീസ് സെറ്റാണ്. ജോർജറ്റ് മെറ്റീരിയൽ എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിൽ ഇതുപോലെ ഒരു വെൽവെറ്റ് ഫാബ്രിക് പാച്ച് വർക്ക് ചെയ്തേക്കുവാണ്. പ്ലസ് ദുപ്പട്ടയാട്ടോ വരുന്നത്. ഇതേപോലെ ഒരു രീതിയിലുള്ള ദുപ്പട്ടയും കൂടാണ് വരുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ ഓൺലി 499 ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. യോക്കിൽ നെറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്ത് വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തിയാണ്. ഓഫർ പ്രൈസ് വരുമ്പോൾ ഓൺലി 499. നെക്സ്റ്റ് വരുന്ന ജോർജറ്റിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. സ്ലീവ് വരുന്നത് 3/4 ആണ്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. ഓൺലി 499. നെക്സ്റ്റ് വരുന്നത് 399-ൻ്റെ കളക്ഷനാണ്. റാണി പിങ്ക് ആണ് കളർ. റൗണ്ട് നെക്കാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. പ്രൈസ് വരുമ്പോൾ ഓൺലി 399. നെക്സ്റ്റ് കളർ വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന കോട്ടൺ ആലിയക്കട്ട് കുർത്തിയാണ്. വി നെക്കിൽ നല്ല സ്കൈ ബ്ലൂ ആട്ടോ കളറ്. ഇതേപോലെ വരുന്ന അടിപൊളി ഒരു കോട്ടൺ ആലിയക്കട്ട് കുർത്തിയാണ്. സ്ലീവ് വരുമ്പോൾ 3/4 പ്രൈസ്. ഓഫർ പ്രൈസിൽ വരുമ്പോൾ 399. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു റോസ് കളറാട്ടോ. ആലിയക്കട്ട് കുർത്തിയാണ്. 399. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ആഷ് കളറാട്ടോ. ആഷ് അല്ല, ഗ്രേ കളറാട്ടോ. ഓൺലി 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഗ്രീൻ ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആലിയാണ്. ഓൺലി 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കോഫി കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഓൺലി 399. നെക്സ്റ്റ് വരുന്നത് 299-ൻ്റെ കളക്ഷനാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഷിഫോൺ ആണ് മെറ്റീരിയൽ. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഓറഞ്ച് ആട്ടോ കളർ വരുന്നത്. ഓൺലി 299. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു നേവി ബ്ലൂ കളറാട്ടോ.
ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ആഷ് കളറാണ്. അംബർല കട്ടിലാട്ടോ ഈ കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവിൽ വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. ആഷ് കളറാണ് വരുന്നത്. ഓൺലി 299. നെക്സ്റ്റ് വരുന്ന ഷർട്ട് കോളറിൽ വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. അതുപോലെ ഫ്രണ്ടിലും ഒരു ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്. പ്രൈസ് വരുമ്പോൾ ഓൺലി 299. നെക്സ്റ്റ് വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് സ്മോൾ സ്ലീവ് ആട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് വരുമ്പോൾ ഓൺലി 299. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ആണ്. ഓൺലി 299. നല്ലൊരു മെറൂൺ ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. വി നെക്കാണ്. സ്ലിറ്റഡ് ആയിട്ടാട്ടോ വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് വരുമ്പോൾ എൽബോ സ്ലീവ് ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 299. നെക്സ്റ്റ് വരുന്ന നല്ലൊരു റാണി പിങ്ക് കളറാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ സ്മോൾ സ്ലീവ് ആണ്. ഓൺലി 299. ഇന്നത്തെ വീഡിയോയിൽ ഒരു ലോഡ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുമ്പം തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയിൽ നമ്മൾ ഒരു നമ്പർ കൊടുക്കും, ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ത്രൂ ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ആ നമ്പറിലേക്ക് മാത്രം മെസ്സേജ് ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. കാരണം മറ്റുള്ള നമ്പേഴ്സിലൊക്കെ നിങ്ങൾ മെസ്സേജ് റിപ്ലൈ ഒക്കെ കിട്ടി വരുമ്പോഴത്തേക്കും ലേറ്റ് ആവും, ഐറ്റം സോൾഡ് ഔട്ട് ആവും. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പർ ത്രൂ മാത്രം ഓർഡർ എടുക്കുക. അപ്പോൾ നമുക്കിനി നാളെ കാണാം. ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അഡ്വാൻസ് പെരുന്നാൾ ആശംസകൾ. Thank.